പാലക്കാട് നഗരസഭയിൽ ഇക്കുറി വിസ്മയമുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത്തവണ UDF നഗരസഭ തിരിച്ചുപിടിക്കും. ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി നടപടിയെടുത്തതാണ്. ഇനിയും നടപടിയെടുക്കാനാകുമോ എന്ന് സതീശൻ ചോദിച്ചു.
പാലക്കാട് നഗരസഭയിൽ ഇപ്രാവശ്യം വിസ്മയങ്ങളുണ്ടാവും, വിസ്മയങ്ങളുണ്ടാവും. കാരണം പാലക്കാട് നഗരസഭ UDF തിരിച്ചു പിടിക്കും. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഇതാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പോലും പാലക്കാട് ടൗണിൽ BJPയെ ഞങ്ങൾ ബഹുദൂരം പിന്നിലാക്കി, വളരെ ഫ്രണ്ടിലേക്ക് ഞങ്ങൾ വന്നു. നല്ല BJP കേന്ദ്രങ്ങളിൽ പോലും, ഞാൻ ആ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിച്ച ഒരാളാണ്. BJP കേന്ദ്രങ്ങളിൽ പോലും, സാധാരണ ഞങ്ങളുടെ സ്ക്വാഡ് പ്രവർത്തനം നടത്താത്ത BJP കേന്ദ്രങ്ങളിൽ പോലും ഞങ്ങൾ നിർബന്ധിച്ച് സ്ക്വാഡ് പ്രവർത്തനം നടത്തിയപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള റിയാക്ഷനാണ് കിട്ടിയത്. ഞാനത് അന്നെല്ലാം അനലൈസ് ചെയ്തതാണ്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ തരത്തിലാണ്. കാരണം അവർക്ക് മടുത്തു, ഇത് അഴിമതിയാണ്, ഇവർ തമ്മിത്തല്ലലാണ്. നിങ്ങൾക്കറിയാലോ, BJPയിൽ ഒക്കെ നടക്കുന്നത് അടിയല്ലേ നടക്കുന്നത്, അടിയല്ലേ. പാലക്കാട് BJPയിലും CPMിലും CPIയിലും ഒക്കെ നടക്കുന്നത് കൂട്ട അടിയാണ് അല്ലേ? അത് BJPയിൽ അത് വളരെ വ്യക്തമാണ്, പല ചേരികളായിട്ട് തിരിയാണ്. അപ്പോൾ ഇപ്രാവശ്യം നല്ല ഭരണം ഉണ്ടാവാൻ UDFന് നഗരസഭ UDF പിടിക്കുമെന്നതാണ് ഞങ്ങളുടെ അസസ്മെൻറ്റ്.
പാലക്കാട് നഗരസഭയിൽ BJPയിൽ കൂട്ടയടിയാണ് നടക്കുന്നതെന്നും സതീശൻ പാലക്കാട്ട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നടപടി ഇപ്പോഴും നിലനിൽക്കുകയാണെന്ന് സതീശൻ പറഞ്ഞു. സംഘടനാ കാര്യങ്ങളിൽ രാഹുൽ ഇടപെടുന്നതിനെക്കുറിച്ച് KPCC പ്രസിഡന്റിനോടാണ് ചോദിക്കേണ്ടത്. ശബരിമലയിൽ സ്വർണം കട്ട രണ്ടു നേതാക്കളെ CPM ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. എന്തുകൊണ്ട് ആ നേതാക്കൾക്കെതിരെ CPM നടപടിയെടുക്കുന്നില്ലെന്ന് സതീശൻ ചോദിച്ചു.
ഒരേ കാര്യത്തിന് രണ്ട് പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? ഒരേ കാര്യത്തിന് ഞങ്ങളൊരു നടപടി എടുത്തില്ലേ? ആ നടപടി എടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ആ നടപടി എടുത്തു, ആ നടപടി ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതേ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് ആരോടാ? രണ്ട് CPM നേതാക്കന്മാർ ശബരിമലയിലെ സ്വർണ്ണക്കള്ള നടത്തിയതിന് ജയിലിലാണ്, മോഷണ കേസിൽ പ്രതികളാണ് അറിയപ്പെടുന്ന രണ്ട് CPM നേതാക്കന്മാർ. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? മിണ്ടുന്നില്ലല്ലോ MV Govindan, party secretary. മോഷണ കേസിൽ പ്രതികളായി ജയിലിലാണ്. വെറും മോഷണമല്ല, അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസിലെ പ്രതികളായിട്ട് ജയിലിലാണ്. അവർക്കെതിരെ ഒരു നടപടിയെടുത്തോ? അതിൻ്റെ അർത്ഥം എന്താ? അവരെ സംരക്ഷിക്കുകയാണ് എപ്പോഴും, അല്ലേ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ കൂടെ ചുമതലയുള്ള ആളല്ലേ? ജയിലിലല്ലേ നേതാക്കന്മാർ രണ്ടുപേര്? അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ് ഈ രണ്ടുപേരും. വാസു മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്, പത്മകുമാർ പണ്ട് VS Pinarayi പോരാട്ടം നടക്കുന്ന കാലത്ത് VSന്റെ കയ്യിൽ നിന്നും പത്തനംതിട്ട ജില്ലയെ മോചിപ്പിച്ച് പിണറായിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ആൾ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ആളാണ് പത്മകുമാർ. ഈ രണ്ടുപേരും, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച മോഷണ കേസിൽ പ്രതികളായി ജയിലിൽ നിൽക്കുകയാണ്. എന്നിട്ടൊരു പാർട്ടി കുട പിടിച്ചു കൊടുക്കുകയാണ്. അപ്പൊ പാർട്ടിക്ക് പങ്കുണ്ടോ? അതാണ് അതിന്റെ അർത്ഥം. നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? അവര് പ്രധാനപ്പെട്ട CPM നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുമെന്നുള്ള പേടിയാണ്. അതാണ്.
ഞങ്ങൾ ആരോപണം വന്നാൽ പോലും സംരക്ഷിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത ആളുകളാണ് വാസുവും പത്മകുമാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് സ്ഥാനം കൊടുക്കാൻ കാരണം മുഖ്യമന്ത്രിയുടെ അടുത്തയാളായതുകൊണ്ടാണ്. രാഹുലിനെതിരെ സസ്പെൻഷൻ നിലനിൽക്കുകയാണെന്ന് സതീഷ് ആവർത്തിച്ചു. KPCCയാണ് നടപടിയെടുത്തത്. അക്കാര്യം KPCC പ്രസിഡന്റാണ് പറയേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു.
നിങ്ങൾ ഇതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാം KPCC പ്രസിഡന്റോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയത്തില്ല. അദ്ദേഹത്തിനെതിരായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല. സസ്പെൻഷൻ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ KPCC പ്രസിഡന്റിനോട് ചോദിച്ചോ. സംഘടനാപരമായ ഞാൻ ഇതിന്റെ അകത്ത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞില്ലേ? നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? ഇപ്പോൾ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു. നിങ്ങൾ നടപടി എടുക്കാത്ത ആളുകളോട് പോയി ചോദിക്കുക. എന്തിനാ ഞങ്ങളോട്? എന്താ, ഞാൻ ഒറ്റ ചോദ്യത്തിൽ എന്റെ മറുപടി ഒറ്റ വാചകമാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായി രണ്ട് പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റുമോ? അല്ലല്ല, let me complete, let me complete, let me complete. ഞാൻ നോ കമന്റ്സ്. ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരെ രണ്ടു തവണ നടപടിയെടുക്കാൻ കഴിയുമോയെന്ന് സതീശൻ ചോദിച്ചു. UTV news, Palakkad.